وعلى آله وصحبه الذين اصطفى أما بعد. സ്റ്റേജിലുള്ള സയ്യിദന്മാർ, ഉസ്താദന്മാർ, വിശേഷിച്ച് സൂഫി ഉസ്താദ്, സദസ്സിലുള്ള മുത്തഅല്ലിം സുഹൃത്തുക്കൾ, നമ്മൾ ഒരുമിച്ച് കൂടിയത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് ഖബൂൽ ചെയ്യുമാറാവട്ടെ. ദീനിനുപകരിക്കുന്ന, പ്രസ്ഥാനത്തിനുപകരിക്കുന്ന ഒത്തുകൂടലായി അള്ളാഹു നമ്മളിൽ നിന്ന് ഖബൂൽ ചെയ്യുമാറാവട്ടെ. ഞാൻ സുദീർഘമായി സംസാരിക്കുന്നില്ല. നമ്മളെ മുത്തഅല്ലിമീങ്ങൾക്ക് പഠിക്കാനും പകരാനും പറ്റുന്ന രൂപത്തിൽ ദീനിനുപകരിക്കുന്ന, ദഅവത്തിനുപകരിക്കുന്ന വിഷയങ്ങൾ ചർച്ച ചെയ്ത് മുന്നേറാൻ ഇതൊരു കാരണമായി അല്ലാഹു ജല്ല ജലാലുഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. മുത്തഅല്ലിമീങ്ങൾ ശ്രദ്ധിക്കേണ്ട, മനസ്സിലാക്കേണ്ട പല കാര്യങ്ങളുമുണ്ട്. പഴയ കാലം പോലെയല്ല, ഒരുപാട് വിഷയങ്ങൾ പഠിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യേണ്ട ഒരു കാലഘട്ടമാണ്. അതിനുള്ള അവസരങ്ങൾ നമ്മളെ മുമ്പിൽ ഒരുപാടുണ്ട്. നമ്മൾ അതൊക്കെ സ്വായത്തമാക്കി നമ്മൾ ദഅവത്തിന്റെ ഭാഗമായി ഉൾക്കൊള്ളണമെന്നാണ് എനിക്ക് നിങ്ങളോട് ഉപദേശിക്കാനുള്ളത്. മുത്തഅല്ലിമീങ്ങൾക്കുണ്ടായിരിക്കേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്.
ഖലീഫ് ഹുസൈൻ എന്നവർ പറയുന്നു, നാല് വിഷയങ്ങളിൽ പ്രത്യേക തൗഫീക്ക് മുത്തഅല്ലിമുകൾക്കുണ്ടാവേണ്ടതുണ്ട്. ഒന്ന്, ശിദ്ദത്തുൽ ഇനായ, പഠിക്കുന്നതിൽ ശക്തമായ പരിഗണന നമ്മൾക്ക് വേണം. ആഴത്തിലേക്ക് ഇറങ്ങിയ പഠനം നമ്മൾക്ക് ആവശ്യമാണ്. അതുകൊണ്ട് മാത്രമേ നമ്മൾക്ക് വിജയിക്കാൻ കഴിയൂ. പ്രതിഭകളായ കഴിവുറ്റ ആലിമീങ്ങളെ നമ്മൾക്ക് എക്കാലത്തും ആവശ്യമാണ്. എല്ലാത്തിനും കഴിവുള്ള ആഴത്തിലേക്ക് വിവരങ്ങൾ അന്വേഷിച്ചിറങ്ങിയ മുതഅല്ലിമീങ്ങളെയും ആലിമീങ്ങളെയും സ്വാഗതം ചെയ്ത് സ്വീകരിക്കാൻ എന്നും നാട് പ്രതിപത്തിയോടുകൂടെ കാത്തിരിക്കുന്നുണ്ട്. അതുകൊണ്ട് കിട്ടുന്ന അവസരങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തി എല്ലാ വിജ്ഞാന ശാഖകളും നമ്മൾ കരസ്ഥമാക്കണം. അതിനുള്ള പ്രയത്നം നമ്മൾക്കുണ്ടായിരിക്കണം. മുമ്പുള്ളവർ എന്തുകൊണ്ട് വിജയിച്ചു എന്ന് ചോദിച്ചാൽ അവരുടെ ശിദ്ദത്തുൽ ഇനായത്ത്, അവരുടെ പരിഗണന നന്നായി പരിഗണിച്ചതുകൊണ്ടാണ് അവർക്ക് ഈ മേഖലയിൽ മുന്നേറാനും കാര്യങ്ങൾ മനസ്സിലാക്കി ജനങ്ങളെ ഉത്ബുദ്ധരാക്കാനും ദർസ് നടത്താനൊക്കെ കഴിഞ്ഞത് അവരുടെ ശിദ്ദത്തുൽ ഇനായത്ത് കൊണ്ടാണ്. അതുകൊണ്ട് നമ്മളെപ്പോഴും എക്കാലത്തും ആ ശിദ്ദത്തുൽ ഇനായത്ത് നമ്മൾ കൈവിടാതെ നമ്മൾ കാത്തു സൂക്ഷിച്ചു പോകേണ്ടതുണ്ട്. അതിലൂടെ നമ്മൾക്ക് വിജയിക്കണം, വിജയിക്കാൻ കഴിയണം. മറ്റൊരു കാര്യം, ഉസ്താദ് നസീഹ, നമ്മൾക്ക് നന്മ ഉദ്ദേശിക്കുന്ന ഒരു നല്ല ഉസ്താദ് ഉണ്ടായിരിക്കുക എന്നതാണ്. ഉസ്താദിന്റെ നിർദ്ദേശപ്രകാരം നമ്മൾ പഠിക്കുകയും മുന്നേറുകയും ചെയ്യണം. നമ്മൾ ഉസ്താദിന് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുന്ന ഒരവസ്ഥ ഉണ്ടാകാതെ ഉസ്താദിന്റെ ഉദ്ദേശം എന്താണെന്നും താല്പര്യം എന്താണെന്നും സ്വന്തം മനസ്സിലാക്കിക്കൊണ്ട് ആ വഴിക്ക് നമ്മൾ മുന്നേറേണ്ടതുണ്ട്. അപ്പോഴേ നമ്മൾ വിജയിക്കുകയുള്ളൂ.
ഉസ്താദിന്റെ തൃപ്തിയായിരിക്കണം നമ്മുടെ തൃപ്തി.
തൃപ്തിയായിരിക്കണം നമ്മുടെ തൃപ്തി.
ചിലപ്പോൾ ഉസ്താദ് പറയുന്നതൊക്കെ നമ്മൾക്ക് സ്വീകരിക്കാൻ ഒരു പ്രയാസമായി തോന്നുന്നുണ്ടെങ്കിൽ നമ്മളെ അഭിപ്രായം മാറ്റിവെച്ചുകൊണ്ട് ഉസ്താദിന്റെ അഭിപ്രായത്തിലും ഉസ്താദിന്റെ നിർദ്ദേശത്തിലും നമ്മൾ നീങ്ങാൻ തയ്യാറാകണം.
ചിലപ്പോൾ ഉസ്താദ് പറയുന്നതൊക്കെ നമ്മൾക്ക് സ്വീകരിക്കാൻ പ്രയാസമായി തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ അഭിപ്രായം മാറ്റിവെച്ചുകൊണ്ട് ഉസ്താദിന്റെ അഭിപ്രായത്തിലും ഉസ്താദിന്റെ നിർദ്ദേശത്തിലും നമ്മൾ തയ്യാറാകണം.
അതാണ് ഉസ്താദ് നസീഹ.
അതാണ്
നമ്മൾക്ക് ഗുണമുദ്ദേശിക്കുന്ന ഉസ്താദ് എന്ന് പറയുന്നത് ഉസ്താദിന്റെ താല്പര്യമനുസരിച്ച് നമ്മൾ നടക്കുമ്പോഴാണ് നമ്മൾക്ക് ഉസ്താദിന്റെ നിർദ്ദേശങ്ങളും ഉസ്താദിന്റെ നല്ല ഉപദേശങ്ങളും നമ്മൾക്ക് ലഭിക്കുകയുള്ളൂ.
ഉസ്താദ് എന്ന് പറയുന്നത്. ഉസ്താദിന്റെ താല്പര്യമനുസരിച്ച് നടക്കുമ്പോഴാണ് നമ്മൾക്ക് ഉസ്താദിന്റെ നിർദ്ദേശങ്ങളും ഉസ്താദിന്റെ ഉപദേശങ്ങളും ലഭിക്കുകയുള്ളൂ.
മറ്റൊന്ന്
മറ്റൊന്ന്
ഖരീഹ, നല്ല ബുദ്ധി ഉണ്ടായിരിക്കുക എന്നതാണ്.
എന്നതാണ്.
ബുദ്ധി വികസിപ്പിച്ചെടുക്കൽ നമ്മുടെ പണിയാണ്.
വികസിപ്പിച്ചെടുക്കൽ നമ്മുടെ പണിയാണ്.
ബുദ്ധിയില്ലാതെ അത്ര മോശക്കാരൊന്നുമല്ല.
ബുദ്ധിയില്ലാതെ
ഇപ്പോ കുട്ടികൾ മുമ്പത്തെ അപേക്ഷിച്ച് നല്ല ബുദ്ധിയും തന്റേടമൊക്കെ ഉള്ളവരാണ്.
കുട്ടികൾ ഉള്ളവരാണ്.
പക്ഷേ വേണ്ടതിലേക്ക് നമ്മൾ അത് ഉപയോഗിക്കണം, അപ്പോഴേ അത് ഫലപ്രദമാവുകയുള്ളൂ.
പക്ഷേ വേണ്ടതിലേക്ക് നമ്മൾ ഉപയോഗിക്കണം, അപ്പോഴേ അത് ഫലപ്രദമാവുകയുള്ളൂ.
ഇക്കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ച്,
കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ച്,
നിങ്ങൾക്കറിയാം,
അറിയാം,
ഇന്ന് കുട്ടികൾ ബുദ്ധി കുറവല്ല, അവരുടെ ബുദ്ധി പലതിലേക്കും തിരിഞ്ഞു പോകുന്നത് കൊണ്ട് വേണ്ടതിലേക്ക് വേണ്ടതുപോലെ ചിന്തിക്കാൻ കഴിയുന്നില്ലേ എന്ന് തോന്നുകയാണ്.
ഇന്ന് കുട്ടികൾ കുറവല്ല, അവരുടെ പലതിലേക്കും കൊണ്ട് വേണ്ടതിലേക്ക് വേണ്ടതുപോലെ തോന്നുകയാണ്.
അതുകൊണ്ട് നമ്മൾക്ക് ഭാവിയിൽ നമ്മൾ ഇന്ന് കാണുന്ന നമ്മൾ ഇന്നത്തെ അവസ്ഥയല്ല മനസ്സിലാക്കേണ്ടത്, വരുന്ന ഭാവിയാണ്.
അതുകൊണ്ട് ഭാവിയിൽ നമ്മൾ ഇന്ന് കാണുന്ന നമ്മൾ ഇന്നത്തെ അവസ്ഥയല്ല മനസ്സിലാക്കേണ്ടത്, ഭാവിയാണ്.
ആ ഭാവിയിൽ നമ്മൾക്ക് വിജയം കിട്ടാൻ എങ്ങനെ പഠിക്കണം, എങ്ങനെ ശ്രദ്ധിക്കണമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് കാര്യങ്ങൾ ആഴത്തിലേക്ക് ഇറങ്ങി പഠിച്ച് തഹ്ഖീഖാക്കിക്കൊണ്ട് നമ്മൾ കോളേജിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇറങ്ങേണ്ടതുണ്ട്.
ആ ഭാവിയിൽ കിട്ടാൻ എങ്ങനെ പഠിക്കണം, എങ്ങനെ ശ്രദ്ധിക്കണം മനസ്സിലാക്കിക്കൊണ്ട് കാര്യങ്ങൾ ആഴത്തിലേക്ക് ഇറങ്ങി പഠിച്ച് തഹ്ഖീഖാക്കിക്കൊണ്ട് നമ്മൾ കോളേജിൽ ഇറങ്ങേണ്ടതുണ്ട്.
അപ്പൊ നമ്മളെ ആളുകൾക്ക് ആവശ്യമുണ്ടാവും.
ആളുകൾക്ക് ആവശ്യമുണ്ടാവും.
നമ്മളെ സേവനം ഫലപ്രദമായി അത് ജനങ്ങൾക്ക് മറ്റുള്ളവർക്ക് അത് പകർന്നു കൊടുക്കാൻ കഴിയും.
ഫലപ്രദമായി ജനങ്ങൾക്ക് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ കഴിയും.
അതിനുള്ള ഒരവസ്ഥ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം.
അതിനുള്ള അവസ്ഥ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം.
അത് പഠിക്കേണ്ട സമയത്ത് ശ്രദ്ധിച്ച് പഠിച്ചെങ്കിലേ കഴിയൂ.
പഠിക്കേണ്ട സമയത്ത് കഴിയൂ.
സൂപ്പി ഉസ്താദിനോട് ആദരിക്കാൻ പോവുകയാണ്.
ഉസ്താദിനോട് പോവുകയാണ്.
എന്താണ് ആ ആദരവിന്റെ പൊരുള് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
ആദരവിന്റെ എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്.
ഇൽമിൽ ശിദ്ദത്തുൽ ഇനായത്ത് വെച്ച് പഠിക്കുന്ന കാലത്ത് നന്നായി പഠിച്ച് ഉസ്താദന്മാരെ
ഇൽമിൽ വെച്ച് പഠിക്കുന്ന കാലത്ത് നന്നായി പഠിച്ച് ഉസ്താദന്മാരെ
ആദരിക്കേണ്ടതുപോലെ ആദരിച്ച് ഉസ്താദന്മാരുടെ കൽപ്പനകൾ സ്വീകരിച്ച് നമ്മൾ നടക്കുമ്പോൾ നമ്മളെ ആളുകൾ പരിഗണിക്കും. ഞാൻ കിഴക്കേ പുറത്ത് ഓക്കെ ഉസ്താദിൻ്റെ അടുത്ത് ലാസ്റ്റ് ഓതുമ്പോൾ കൂടെ പഠിക്കുന്നവരൊക്കെ കോളേജിലേക്ക് പോകുമ്പോൾ ഉസ്താദിനോട് ഞാൻ ചോദിച്ചു, ഞാനെന്താ വേണ്ടത്? അതിനോട് പറഞ്ഞു, അന്ന് കാക്ക ജീവിച്ചിരിക്കുന്നുണ്ട്, കുഞ്ഞാല മുസ്ലിയാർ, കാക്ക പറയുമ്പോൾ ചെയ്തോളിയാണ്. ഞാൻ പറഞ്ഞു, ഉസ്താദ് പറയും പോലെയാണ് കാക്ക ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോ ഒന്നിങ്ങനെ ആലോചിച്ചിട്ട് പറഞ്ഞു, നമുക്കൊരു കൊല്ലം കൂടി കഴിഞ്ഞിട്ട് പോകാം. ഞാൻ പറഞ്ഞു, ആയിക്കോട്ടെ, ഒരു കൊല്ലം കൂടി കഴിഞ്ഞിട്ട് പോകാം. ഉസ്താദിൻ്റെ അടുത്തൊരു കൊല്ലം കൂടി നിന്നു. പിന്നെ നമ്മൾ ആലോചിക്കണം, നമ്മൾ തീരുമാനിക്കണം എപ്പോ പോകണം, എങ്ങോട്ട് പോകണം, എങ്ങനെ പോകേണ്ടതെന്നൊക്കെ. അന്നത്തെ അവസ്ഥ അങ്ങനെയല്ല. ഉസ്താദന്മാരുടെ നിർദ്ദേശപ്രകാരം നമ്മൾ നീങ്ങാം. അപ്പോഴേ നമ്മൾ പഠിച്ച ഇൽമിന് ബർക്കത്തുണ്ടാവുള്ളൂ. ഞാൻ ഒരു വർഷം കൂടി ഓതി, നമുക്ക് പ്രശ്നമൊന്നുമില്ല, ഉസ്താദ് പറയുന്നതാണ് നമ്മളെ അഭിപ്രായം, ഇങ്ങനെ നമ്മളാകണം. അപ്പോഴേ ഉസ്താദ് നസീഹത്താവുള്ളൂ. ആ നസീഹത്ത് നമ്മൾക്ക് ഫലിക്കണമെങ്കിൽ അവരുടെ ഇഷ്ടം എന്താണെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് നമ്മൾ നിൽക്കണം. അപ്പോൾ നമ്മളൊക്കെ ഉസ്താദന്മാരുടെ ഇഷ്ടത്തിനനുസരിച്ച് നിന്ന്, തൃപ്തിക്കനുസരിച്ച് നിന്ന്, താനൂര് അടുത്ത് ഔക്കോയ മുസ്ലിയാര് ദർസ് നടത്തിയിരുന്ന അവിടെ സുഖമില്ലാതെയായപ്പോ ഈ കുട്ടികളാരെങ്കിലും അവിടെ ആക്കുക എന്ന് പറഞ്ഞിട്ട് കമ്മിറ്റിക്കാര് ഒരു കുട്ടിയെ മുദരിസായി ആക്കി കൊടുക്കാൻ പറഞ്ഞപ്പോ അന്ന് അവിടെ 11 കുട്ടികളായിട്ട് പഠിക്കുന്നു. അതിനൊരാളെ തന്നെ ആക്കുക. നല്ല ഉഷാറുള്ള കുട്ടികളൊക്കെ ഉണ്ട്. അവരെല്ലാവരും കരുതി എന്നെയായിരിക്കും ഉസ്താദ് ഇനി ഇവിടെ പ്രതിനിധിയായിട്ട് നിശ്ചയിക്കുക. കമ്മിറ്റിക്കാർ വന്നു, നാട്ടുകാരും വന്നു. ആ കൂട്ടത്തിൽ ഉസ്താദിന് ഖിദ്മത്ത് ചെയ്യുന്ന കിതാബിൽ മറ്റേ അപേക്ഷിച്ച് വലിയ ഉസ്താദ് ഒരു ഉഷാറുള്ള കുട്ടിയൊന്നും അല്ലെങ്കിലും ഉസ്താദിന് ഖിദ്മത്തിനും ഭക്ഷണം കൊണ്ടുവരാനും പാത്രം കഴുകിക്കാനൊക്കെ നിൽക്കുന്നൊരു കുട്ടിയുണ്ടായിരുന്നു. ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പൊ എല്ലാവരും കൂടി ആ സമയത്ത് ഉസ്താദ് അവനെ വിളിച്ചത്, മഹിദ്ദീൻ എന്നാണ് പേരെന്നാ തോന്നുന്നത്. മൂപ്പരെ വിളിച്ചിട്ട് അന്നെ ഞാൻ ഇവിടെ മുദരിസാക്കിയത്. ബാക്കിയുള്ളവരെല്ലാവരും കേമന്മാരും, ഇവർ ഉഷാറില്ല എന്നല്ല, ഇവരെക്കാണ് ഉഷാറുള്ളവരാ. പക്ഷേ ഉസ്താദ് അവിടെ മുദരിസായി നിശ്ചയിച്ചത് ആ ഖാദിമായി നിന്നിരുന്ന ആ കുട്ടിനെയാണ്. അപ്പൊ ഉസ്താദ്മാരുടെ മനസ്സിൽ നമ്മളുണ്ടായാൽ നമ്മൾ വളരും. അതുണ്ടാകണമെങ്കിൽ ഉസ്താദിന്റെ കൽപ്പന പ്രകാരവും നിർദ്ദേശപ്രകാരവും അവരെ സന്തോഷത്തിനനുസരിച്ച് നമ്മൾക്ക് നിൽക്കാൻ കഴിയുമ്പോഴാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല.
നമ്മൾ മുത്തഅല്ലിമീങ്ങളെ നല്ല ഇൽമും ഫഹ്മും ഉള്ള കുട്ടികളാക്കി ദീനിന്റെ ഖാദിമീങ്ങളായി സ്വീകരിക്കുമാറാവട്ടെ. ഞാൻ നീട്ടി പറയുന്നില്ല, കഴിയുകയുമില്ല. സൂഫി ഉസ്താദിനെ എനിക്ക് വലിയ പരിചയമൊന്നുമില്ല. അവിടെ കമീലൊക്കെ ചെല്ലുമ്പോൾ കാണുന്നുണ്ട് എന്നല്ലാതെ ഇപ്പൊ ആദരവ് കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ മൂപ്പരെ പറ്റി അന്വേഷിച്ചത്. 50 കൊല്ലം ദർസ് മുറിയാതെ ഈ ഇൽമിന്റെ ഖിദ്മത്തിന് വേണ്ടി കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ ജീവിതത്തിൽ അതുപോലത്തെ ഒരവസ്ഥ വേറെയില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത് മുഴുവനും കബൂൽ ചെയ്യുമാറാവട്ടെ. ഇനിയും മരണം വരെ യാതൊരു പ്രയാസങ്ങളും അസുഖവുമില്ലാതെ ദീനിന്റെ ഖിദ്മത്തിന് അല്ലാഹു തആല അവർക്കും നമ്മൾക്കുമൊക്കെ തൗഫീഖ് നൽകട്ടെ. അല്ലാഹു നമ്മൾക്കൊക്കെ വലിയ തൗഫീഖ് നൽകി. ദർസ് ഇങ്ങനെയൊക്കെ രോഗമായിട്ടുണ്ടെങ്കിലും നമ്മൾക്കും മുറിഞ്ഞിട്ടില്ല. ഇപ്പോഴും രണ്ടും മൂന്നും ക്ലാസ്സുകളൊക്കെ നടക്കും. അള്ളാഹു അതവസാനിച്ച് പിന്നെ ഇവിടെ നമ്മൾക്ക് ജീവിക്കേണ്ടതില്ല. അതായത് മരണം വരെ ദീനിന്റെ ഖിദ്മത്തിലായി പ്രവർത്തിക്കാനും ഇൽമിന്റെ ഖിദ്മത്തിലായി കഴിയാനും അള്ളാഹു നമ്മൾക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഞാൻ എൻ്റെ വാക്ക് അവസാനിപ്പിക്കുന്നു. ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.